Hi hello welcome back Karimashi lovers. എത്ര നാളായല്ലേ ഇങ്ങനെ ഇരുന്ന് ഞാൻ സംസാരിച്ചിട്ട്. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിന്റെ അടുത്തായി ആം, ഇങ്ങനത്തെ ഒരു ഇൻട്രോയും ഇതൊക്കെ പറഞ്ഞിട്ട്. ഞാൻ ഇടയ്ക്ക് ഒന്ന് രണ്ട് ഷോർട്സ് ഇട്ടതെന്നല്ലാതെ ഒരു ലോങ് വീഡിയോ ഇട്ടിട്ട് കുറേ നാളായി. പക്ഷേ എനിക്ക് നല്ല സന്തോഷമുണ്ട് കേട്ടോ. കുറേ മെസ്സേജസ് എനിക്ക് വന്ന്, കുറേ കമൻസ് ഷോർട്സിന്റെ അടിയിലൊക്കെ, ചേച്ചി യൂട്യൂബ് വീഡിയോസ് ഇട്, യൂട്യൂബ് വീഡിയോസ് ഇടാത്ത എന്താണ്, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ട് എന്നോട് ഡി എം ഒക്കെ ചോദിച്ചിരുന്നു, ചേച്ചി എന്താണ് യൂട്യൂബ് വീഡിയോസിൽ ആക്റ്റീവ് യൂട്യൂബിൽ ആക്റ്റീവ് അല്ലാത്തതെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഫൈനലി ഞാനൊരു വീഡിയോ ഇട്ടേക്കാം, എന്താണ് എന്റെ ലൈഫിൽ നടന്നത് പെട്ടെന്ന് അപ്ഡേറ്റ് ചെയ്തേക്കാം അല്ലെ, ഒരു കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ എറണാകുളത്താണ് സ്റ്റേ ചെയ്തിരുന്നത്. അപ്പോൾ ഹസ്ബൻഡിന്റെ ജോലി സംബന്ധമായിട്ട് ഞാൻ ഇങ്ങോട്ട് ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റായി. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു ഏഹ്, ഏഴെട്ട് മാസമായിട്ടുണ്ട് ട്രിവാൻഡ്രത്തേക്ക് ഷിഫ്റ്റായിട്ട്. പുതിയ വീട്ടിൽ വന്നു. ഉം, വീടൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ, ഹോം ടൂറൊക്കെ ചെയ്യാം. ആം, അപ്പം അങ്ങനെ പിന്നെ എന്താണ്, അതാണ് എന്റെ ഏറ്റവും വലിയ ഒരു വിശേഷം. പെട്ടെന്ന് തലസ്ഥാനത്തേക്ക് ഷിഫ്റ്റായി, അതാണ് എന്റെ ലൈഫിൽ പെട്ടെന്ന് നടന്നത്. ആ, പിന്നെ എല്ലാവരും ചോദിക്കും തി- ട്രിവാൻഡ്രത്തേക്ക് വന്നിട്ട് ഇഷ്ടമായോ എന്ന്. സത്യം പറയുകയാണെങ്കിൽ നല്ല സ്ഥലമാണ് ട്രിവാൻഡ്രം. ഞങ്ങൾ താമസിക്കുന്നത് കുറച്ചുള്ളിലേക്കാണ്, ആ, പേയാടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് നല്ല പച്ചപ്പും അതൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നല്ല വായു, നല്ല വെള്ളമൊക്കെയാണ്. എറണാകുളത്തേക്കാളും തിരക്കും കുറവാണ്. അപ്പോൾ അങ്ങനെ എല്ലാം കൊണ്ടും എനിക്ക് ട്രിവാൻഡ്രം നല്ല സെറ്റായി വരുന്നുണ്ട്. ആ, പിന്നെ ഫ്രണ്ട്സിന്റെ ഒരു ആ, അവിടെയാണ് ഫ്രണ്ട്സൊക്കെ ഉള്ളത്. അപ്പോൾ അതിന്റെ ഒരു പ്രശ്നമുണ്ട്, ബട്ട് സ്റ്റിൽ കുഴപ്പമില്ലാതെ വരുന്നു. ആ, അതൊക്കെയാണ്. പിന്നെ പ്രത്യേകിച്ച് ഉം, വേറെ ഇതൊന്നുമില്ല, ലൈഫ് അങ്ങനെ കുഴപ്പമില്ലാതെ പോകുന്നു. ആ, പിന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് വർഷമായിട്ട് ഞാൻ വീഡിയോസ് ഭയങ്കര ഓൺ ആൻഡ് ഓഫ് ആയിരുന്നു. കാരണം ലൈഫും അതുപോലെ അപ്പ് ആൻഡ് ഡൗൺ ആയിരുന്നു. വേറെ ഒന്നുമല്ല, എല്ലാവർക്കും വരുന്ന പോലെ എനിക്കറിയില്ല, ഒരു മിഡ് ലൈഫ് ക്രൈസിസ് എന്നോ എന്തെങ്കിലും പറയാം, അങ്ങനത്തെ ഒരു എന്താണ് ഒരു ഡിപ്രഷനോ എന്താണ് അങ്ങനത്തെ ഒരു മനസ്സിലായി നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, മൂഡ് ഔട്ട്, പിന്നെന്താണ് ദേഷ്യം, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ആം, ഉണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് ഞാൻ ഫോർട്ടി ഫോർത്ത് ബർത്ത്ഡേ ആഘോഷിക്കാൻ പോവാണ് കേട്ടോ നെക്സ്റ്റ് മന്ത്. മേ ബി അതുകൊണ്ടായിരിക്കാം ആം, എന്താണ് ഈ ഒരു ആ, മാറ്റം എന്ന് എനിക്ക് തോന്നുന്നു. ഒരു രണ്ട് വർഷമായിട്ട് പരമ ബോറായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ എന്റെ ഹസ്ബൻഡ് ചേട്ടൻ നന്നായിട്ട് എന്റെ അടുത്ത് കൊ- ആ, എന്താണ് നന്നായിട്ട് നിന്ന്, അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു എന്നെ എങ്ങനെ സഹിച്ചതെന്ന് ഞാനിപ്പോൾ ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അത്രയും മോശമായ ഒരു സ്ഥിതിയിലായിരുന്നു എന്റെ ഒരു ആ, അവസ്ഥ. ഉം, പിന്നെന്താണ്, ഞാൻ വണ്ണമൊക്കെ വെച്ചായിരുന്നു നന്നായിട്ട്. അപ്പോൾ ഇവിടെ വന്നേ പിന്നെ ഞാൻ ജിമ്മിൽ ജോയിൻ ചെയ്തു. ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു എട്ട് മാസമായിട്ട് ഞാൻ ഓൾമോസ്റ്റ് റെഗുലറായിട്ട് ജിമ്മിൽ പോകുന്നുണ്ട്. അതിന്റെ ചേഞ്ചൊക്കെ എന്റെ ബോഡിയിലും ഫേസിലൊക്കെ കാണുന്നുണ്ട്. അതിന്റെ ഒരു ഹാപ്പിനെസ് നിങ്ങൾക്കറിയാം. ഞാൻ ബോഡി ഭയങ്കരമായിട്ട് എന്താ പറയണത്, ഭയങ്കര ഹെൽത്തിന് ഇമ്പോർട്ടൻറ്റ് കൊടുത്തിരുന്ന ആൾ പെട്ടെന്ന് തടി വയ്ക്കുമ്പോഴുള്ള അതായിരുന്നു എന്റെ മെയിൻ ഫ്രസ്ട്രേഷൻ തന്നെ പറയാം. ആഹ് ഉള്ളൊരു പ്രശ്നമുണ്ടല്ലോ നമുക്ക്, നമ്മുടെ കണ്ണാടി നോക്കാൻ തോന്നാതിരിക്കുക, ഉം, പിന്നെ ഏതാണ് പുറത്ത് പബ്ലിക്കിനെ മീറ്റ് ചെയ്യാൻ തോന്നാതിരിക്കുക, പുറത്ത് പോവാതിരിക്കുക, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇപ്പം എന്റെ എന്റെ മെയിൻ ഒരു എന്താ പറയണത് ലൈഫിൽ വന്ന മാറ്റം എന്ന് പറയുന്നത്. ആ, പിന്നെ ഇൻസ്റ്റഗ്രാമിൽ ഞാൻ ഇടയ്ക്കൊക്കെ നല്ല വിയർക്കുന്നുണ്ട് കണ്ടോ. ആ നല്ല ചൂട്. എനിക്ക് തോന്നുന്നു എറണാകുളത്തൊക്കെ നല്ല മഴയാണെന്നല്ലേ, പക്ഷെ ഇവിടെ ഇപ്പോൾ കുഴപ്പമില്ലാത്ത ചൂടെന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണ്. പിന്നെ എന്താണ്, പെറ്റ്സിനെയൊക്കെ ഇങ്ങോട്ട് കൊണ്ടുവന്നു കേട്ടോ, എല്ലാവരെയും കൊണ്ടുവന്നു. ആരെയും അവിടെ ഞങ്ങൾ വിട്ടുപോയിട്ടില്ല. പിന്നെ എനിക്ക് പുതിയൊരു പെറ്റും കൂടി വന്നിട്ടുണ്ട്, എന്നല്ല രണ്ട്, അവർ രണ്ടുപേരും ഞാൻ കാണിക്കാം. എന്താണ് അവരെ കൊണ്ടുവരുന്ന കാര്യമൊക്കെ നല്ല രസമായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ നല്ല അതിൻ്റെ കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊക്കെ ഞാൻ കാണിക്കാം കേട്ടോ. നല്ല രസമാണ് അവരെ കൊണ്ടുവന്ന കാര്യമൊക്കെ. കാരണം ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ ഇവിടെ അല്ല സോറി എറണാകുളത്ത് നിന്ന് ഇവിടെ വരെ ഞങ്ങൾ ഞങ്ങളുടെ വണ്ടി തന്നെ കൊണ്ടുവന്നത്. പിന്നെ അന്നത്തേക്കാളും കുറച്ച് മുടിയൊന്ന് വലുതായി, പക്ഷെ മുടിയൊക്കെ ഞാൻ പിന്നെ കട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഇവിടെ വന്നിട്ട് വീണ്ടും കട്ട് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് ഇല്ലാത്ത ഇത്രയും വളർന്നിട്ടുണ്ട്. ഇത്രയൊക്കെ ഞാൻ മുറിച്ച് കളഞ്ഞായിരുന്നു. ആകെ ഒരു തലതിരിഞ്ഞ പോലെയായിരുന്നു. പാവം ജാനു, എങ്ങനെ സഹിച്ചെന്തോ. അല്ല ശരിക്കും നന്നായിട്ട് എന്നെ സപ്പോർട്ട് ചെയ്തു കേട്ടോ ആള്. എൻ്റെ ദേഷ്യവും പിന്നെ വിഷമവും പിന്നെ എൻ്റെ മൂഡ് ഔട്ടും എന്താണെന്നറിയില്ല, നിങ്ങൾക്കും അങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. എന്താണ് ഈ ഒരു ഏജിൻ്റെ പ്രശ്നമാണോ അതോ എന്താണെന്ന് അറിഞ്ഞൂടാ. ശരിക്കും പറയുകയാണെങ്കിൽ രാവിലെ എഴുന്നേറ്റ് എനിക്ക് ബെഡിൽ നിന്ന് എഴുന്നേക്കാനേ തോന്നില്ല. അവിടെയൊക്കെ വെച്ചിട്ട് ഞാൻ ജിമ്മിൽ പോകാനും വർക്കൗട്ട് ചെയ്യാനൊക്കെ ട്രൈ ചെയ്തിരുന്നു. ഞാനൊരു പേഴ്സൺ, ഞങ്ങളുടെ ലവ് മാരേജ് ഞങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് എന്താണ് രജിസ്റ്റർ മാരേജിൻ്റെ അന്ന് രാവിലെ ആദ്യം രജിസ്റ്റർ മാരേജ് നടത്തിയത്. അന്ന് രാവിലെ എന്താണ് വിജയ് എന്നെ രജിസ്റ്റർ ഓഫീസിൽ നിന്ന് വിളിക്കുകയാണ്. അപ്പം ഞാൻ എന്താണ് ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റുമോ രജിസ്റ്റർ മാരേജിൻ്റെ സമയത്ത് ഹസ്ബ സോറി ആളവിടെ ഇരിക്കുമ്പോൾ ജിമ്മിൽ ഞാൻ പറഞ്ഞു ഞാൻ ജിമ്മിൽ വർക്കൗട്ട് ചെയ്യാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഇറങ്ങിയിട്ടാണ് രജിസ്റ്റർ ഓഫീസിൽ പോയത്. അത്രയും ഞാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അത്രയും അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ഇങ്ങനെ ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ എന്താ പ്രശ്നമെന്ന്. എനിക്കതിന് വേറെ എല്ലാവരും എന്നോട് ചോദിക്കും, പെൺകുട്ടികളാകുമ്പോൾ പാടാനുള്ള കഴിവ്, ഡാൻസ് ചെയ്യാനുള്ള കഴിവ്, അല്ലെങ്കിൽ അങ്ങനത്തെ പടം വരയ്ക്കുക, അങ്ങനത്തെ ഒന്നും എനിക്കറിയില്ല. എനിക്ക് അങ്ങനത്തെ ഒരു കഴിവുമില്ല. എനിക്ക് ആകെ ഉള്ളത് ഇപ്പോൾ എന്നോട് എന്തെങ്കിലും ആരെങ്കിലും കഴിവ് ചോദിച്ചാൽ ഞാൻ പറയും എനിക്ക് വെയിറ്റ് ട്രെയിൻ ചെയ്യാം അല്ലെങ്കിൽ വർക്കൗട്ട് ചെയ്യണം, അതാണ് എൻ്റെ കഴിവെന്ന് ഞാൻ പറയും. അല്ലാതെ അങ്ങനത്തെ വേറെ ഒരു കഴിവില്ല. എനിക്ക് ഡാൻസിൻ്റെ ഒരു സ്റ്റെപ്പ് എൻ്റെ ബോഡി അനങ്ങ പോലും ഇല്ല. എൻ്റെ ഡാൻസിൻ്റെ പണ്ടത്തെ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ചിരിച്ച് ചാകും. അങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഓൾ ഓഫ് എ സഡൻ എല്ലാം ഭയങ്കരമായിട്ട് എന്താണ് അപ്സൈഡ് ഡൗൺ ആയി, തിരിഞ്ഞു മറിഞ്ഞ് ഒന്നിനും മൂടില്ലാതിരിക്കുക. നിങ്ങളും കുറേ പേര് ഇപ്പം അങ്ങനെ കടന്നു പോകുന്നുണ്ടാവും. അപ്പം എനിക്ക് അങ്ങനെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അതിന് കുറച്ചൊന്ന് സമയം കൊടുക്കുക. ആ നിങ്ങളുടെ ഇപ്പോഴത്തെ ആ ഒരു അവസ്ഥേനെ കുറച്ചൊന്ന് ആക്സെപ്റ്റ് ചെയ്തിട്ട് പതുക്കെ മാറാൻ ശ്രമിക്കുക. എന്തായാലും പറ്റും നിങ്ങളെ കൊണ്ട്. കാരണം ഞാൻ തന്നെ എന്നെ രാവിലെയൊക്കെ ചില സമയത്ത് ഇപ്പോഴാണെങ്കിൽ കൂടിയും ജിമ്മിലൊക്കെ പോകാനായിട്ട് അല്ലെങ്കിൽ രാവിലെ ഹസ്ബൻഡിന് ഫുഡ് ഉണ്ടാക്കാനൊക്കെ ആണെങ്കിലും എന്നെ ഞാൻ തന്നെ വലിച്ച് I drag myself പുറത്തേക്ക് ബെഡിലേക്ക്, അങ്ങനെയാണ് ഞാൻ ചെയ്യുക. ശരിക്കും ഞാൻ വലിച്ചിട്ടാണ് എന്നെ എഴുന്നേൽപ്പിക്കുന്നത്. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷെ എങ്ങനെയെങ്കിലും ഞാൻ എന്നെ തള്ളി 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 വലിച്ച് ബെഡിൻ്റെ പുറത്തേക്ക് ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെ ചെയ്യുക. പിന്നെ വേറൊരു കാര്യം, പണ്ട് ഞാൻ വളരെ പണ്ട് കേട്ടോ, ഞാൻ രാ അതിരാവിലെ എഴുന്നേൽക്കുന്ന ഒരാളായിരുന്നു, മോർണിംഗ് പേഴ്സൺ.
അതൊക്കെ മാറിയിട്ട് എട്ട് മണി വരെയും കിടന്നുറങ്ങുക, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടായി. ഇപ്പോൾ പക്ഷേ വീണ്ടും അത് മാറ്റി. ഇപ്പം ഞാനൊരു രാവിലെ ഫോർ തേർട്ടി ആകുമ്പോൾ എഴുന്നേക്കും. രാവിലെ എൻ്റെ വീട് ഞാൻ കാണിച്ചു തരാം കേട്ടോ. എൻ്റെ അടുക്കളയുടെ ആ ഭാഗത്ത് നല്ലൊരു ജനലുണ്ട്. അതിങ്ങനെ തുറന്നിട്ട് കഴിഞ്ഞാൽ കുറച്ചൊരു എന്താ പറയുക, നമ്മുടെ വാലി എന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു കുഞ്ഞു വാലിയാണ്. അപ്പോൾ അതിലിങ്ങനെ അവിടെ നിന്നൊരു ക്രിസ്ത്യൻ പള്ളിയുണ്ട്. അപ്പോൾ അവിടെ കുരിശൊക്കെ കണ്ട് അപ്പോൾ കുറച്ച് നേരം നമ്മുടെ യേശുവിനോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞ് ചെറിയൊരു ചൂടുവെള്ളമൊക്കെ കുടിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ തന്നെ നല്ല ഇതാണ്. പിന്നെ പെട്ടെന്ന് ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കിയിട്ട് പെട്ടെന്ന് ആറര ആറേ മുക്കാലാകുമ്പോഴേക്കും ജിമ്മിലേക്ക് പോകും. അത് കഴിഞ്ഞ് പിന്നെ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെ ചെല്ലുന്ന വരെയുള്ളൂ. ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ഹാപ്പിയാണ്. തിരിച്ചു വന്നിട്ട് അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ കുഴപ്പമില്ല. അതെൻ്റെ ലൈഫ് പതുക്കെ ഞാൻ എന്താണ് പീസ് പീസ് അവിടെ നിന്നൊക്കെ എടുത്ത് ശരിയാക്കി ഞാൻ വെച്ച് ഇങ്ങനെ കൊണ്ടുപോകുന്നു. അപ്പം അങ്ങനെയാണ്. അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് ഞാൻ വീഡിയോസൊക്കെ ഇടാം കേട്ടോ. നമ്മുടെ ഓണമൊക്കെ അല്ലേ വരുന്നത്. പണ്ടേ ഇങ്ങനെ വിചാരിക്കും ഓണത്തിനൊക്കെ എല്ലാം സീരിയസ് ചെയ്യും എന്തൊക്കെ ചെയ്യാറുണ്ടല്ലേ. ബട്ട് ഇപ്പം ഓ സോറി, ഈ ഡ്രസ്സ് നിങ്ങൾക്ക് ഓർമ്മയുണ്ട്? ഇത് പണ്ട് നമ്മൾ നമ്മുടെ ബ്യൂട്ടി ബ്ലോഗേഴ്സ് എല്ലാവരും കൂടി പണ്ട് ഒബ്രോൺ മോളിൽ മീറ്റ് ചെയ്തപ്പോൾ ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സാണ്. അപ്പോൾ അത് പണ്ട് എവിടെയോ ഇവിടെ ഇപ്പോൾ എവിടെയോ കിടന്നിരുന്നു. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടതാണ്. ടൈറ്റാണ്, ബട്ട് സ്റ്റിൽ എനിക്ക് ഫിറ്റായി. നേരത്തെ ഒന്നും എനിക്ക് ഫിറ്റാവും പോലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെയാണ്. ഉണ്ടോ. സോ പിന്നെന്താണ്, എൻ്റെ ഒരു പത്ത് ഇരുപത് ദിവസം കൊണ്ട് അല്ല പത്ത് പതിനേഴ് ദിവസം കഴിയുമ്പോൾ I am turning forty four, രണ്ട് ഫോർ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം. അങ്ങനെ അങ്ങനെ പോകുന്നു ലൈഫ്. അപ്പോൾ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിനി വീഡിയോസ് ഇടാം കേട്ടോ. അറ്റ്ലീസ്റ്റ് ആഴ്ചയിൽ രണ്ട് വീഡിയോ എങ്കിലും ഞാൻ എന്തായാലും ഇടും. പിന്നെ കുറച്ച് റിയാക്ഷൻ വീഡിയോസ്. എനിക്കിങ്ങനെ ഓരോ സാധനങ്ങളെ കാണുമ്പോൾ എനിക്കിങ്ങനെ പറയാനായിട്ട് ഇങ്ങനെ വരും. അപ്പോൾ അതൊക്കെ ഞാൻ കൺട്രോൾ ചെയ്തിരിക്കുകയായിരുന്നു. പക്ഷേ ഇനി അങ്ങനെ കുറച്ച് റിയാക്ഷൻ വീഡിയോസ്, പിന്നെ നമ്മുടെ സ്കിൻ കെയർ, ഹെയർ കെയർ, അതൊക്കെയാണ് എനിക്കറിയാം നിങ്ങൾ ഏറ്റവും മിസ് ചെയ്യുന്നതെന്ന്. സ്റ്റിൽ എൻ്റെ സ്കിൻ വലിയ പ്രശ്നമില്ലാതിരിക്കുന്നുണ്ട് കണ്ട, സ്റ്റിൽ കുഴപ്പമില്ലാതെ. പിന്നെ ഞാനും ഇടയ്ക്കും ഈ സ്കിൻ കെയറും ഹെയർ കെയറൊക്കെ നിർത്തിയായിരുന്നു. ഇപ്പം ഈ കുറച്ച് നാളായിട്ടേ ഉള്ളൂ, ഒരു അറേ മാസമായിട്ടുള്ളൂ. പെട്ടെന്ന് എന്താണ് ഞാൻ പറഞ്ഞില്ലേ, ജിം ഒന്ന് സെറ്റായി, എൻ്റെ ബോഡി ഒന്ന് ചേഞ്ചായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു സന്തോഷം വരും. ജിമ്മിൽ പോയി കുറച്ച് നേരം വേർത്താൽ തന്നെ നമുക്ക് സന്തോഷം വരും. ആ സന്തോഷത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ എൻ്റെ സ്കിൻ കെയറൊക്കെ പതിയെ സ്റ്റാർട്ട് ചെയ്തു. ഇപ്പോൾ വലിയ കുഴപ്പമില്ലാതെ പോകുന്നു. ഓക്കെ, സോ that's it, അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിൽ പെട്ടെന്ന് കാണാം കേട്ടോ. പിന്നെ എനിക്ക് മെസ്സേജ് അയച്ച എല്ലാവർക്കും thank you so much. എന്നെ ഇങ്ങനെ ഓർക്കുന്നുണ്ട്. പിന്നെ എല്ലാവരും ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഇങ്ങനെ സബ്സ്ക്രൈബേഴ്സിനെ കാണുമ്പോൾ ഓടി വരും, സംസാരിക്കും. ഇന്നലെ കൂടി ഞാൻ അമൃതയിൽ പോയിരുന്നു ചേട്ടൻ്റെ ചെറിയൊരു ചെക്കപ്പിന് വേണ്ടിയിട്ട്. അപ്പം എൻ്റെ അടുത്ത് ഒരു അമ്മയും മോളും കൂടി വന്നിട്ട് ആ യൂട്യൂബറിലെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് സംസാരിക്കാറുണ്ട്. പിന്നെ ലുലു പോവാണെങ്കിലും ഇടയ്ക്ക് ഈവൻ ജിമ്മിൽ കഴിഞ്ഞ ദിവസം ചേട്ടൻ ജിമ്മിൽ ചെന്നപ്പോഴേക്കും അവിടുന്ന് ഇങ്ങനെ ഒരു കുട്ടി, അയ്യോ ചേട്ടൻ വേറെ ജിമ്മിലാട്ടോ ഇപ്പോൾ പോകുന്നത്, ആ ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ എന്നൊക്കെ ചോദിച്ച്. ഈവൻ ചേട്ടൻ ക്ലയൻറ്റ് മീറ്റിങ്സിനൊക്കെ പോകുമ്പോൾ ഒന്ന് രണ്ട് പേരെ ചോദിച്ചു ഇത്ര കരിമഷിയുടെ ഹസ്ബൻഡ് അല്ലേ എന്ന്. സോ അതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. ഇപ്പോഴും ആളുകൾ എന്നെ ഓർക്കുന്നുണ്ടല്ലോ എന്നൊക്കെ വരയ്ക്കുമ്പോൾ നല്ല സന്തോഷം. അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പം നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരെല്ലാവരും stay healthy, beautiful and be confident. Bye. ഇത് പറഞ്ഞിട്ട് എത്ര നാളായി ഔട്ടോ അല്ലേ?